വചനം നൂറ്റി അറുപത്തിയൊന്ന്. ഇന്നല്ലദീന കഫറു, നിശ്ചയമായും അവിശ്വസിച്ചവർ, വമാതു, അവർ മരണപ്പെടുകയും ചെയ്തു, വഹും, അവരാകട്ടെ, കുഫാറുൻ, അവിശ്വാസികളുമാണ്, ഉലായിക, അക്കൂട്ടർ, അലൈഹിം, അവരുടെ മേലുണ്ടായിരിക്കും, ലഅനത്തുല്ലാഹി, അല്ലാഹുവിൻ്റെ ശാപം, വൽ മലായികത്തി, മലക്കുകളുടെയും, വന്നാസി, മനുഷ്യരുടെയും, അജ്മഈൻ, മുഴുവൻ.
إن الذين كفروا وماتوا وهم كفار أولئك عليهم لعنة الله أولئك عليهم لعنة الله والملائكة والناس أجمعين.
നിശ്ചയമായും അവിശ്വസിക്കുകയും അവിശ്വാസികളായും കൊണ്ട് മരണപ്പെടുകയും ചെയ്തവർ, അതേ അക്കൂട്ടർ, അവരുടെ മേൽ അള്ളാഹുവിൻ്റെയും മുഴുവൻ മലക്കുകളുടെയും മനുഷ്യരുടെയും ശാപമുണ്ടായിരിക്കും. വചനം നൂറ്റി അറുപത്തിരണ്ട്. ഖാലിദീന, ശാശ്വതവാസികളായിട്ട്, ഫീഹ, അതിൽ, ലാ യുഖഫഫു, ലഘുവാക്കപ്പെടുകയില്ല, അൻഹും, അവർക്ക്, അൽ അദാബു, ശിക്ഷ, വലാഹും, അവരല്ലതാനും, യുൻളറൂൻ, അവർ നോക്കപ്പെടും, ഇടകൊടുക്കപ്പെടും.
خالدين فيها لا يخفف عنهم العذاب ولا هم ينظرون.
അതിൽ അവർ നിത്യവാസികളായിക്കൊണ്ട് അവർക്ക് ശിക്ഷ ലഘൂകരിക്കപ്പെടുകയുമില്ല, അവർക്ക് ഇടകൊടുക്കപ്പെടുകയുമില്ല.
നൂറ്റി അറുപത്തൊന്ന് നൂറ്റി അറുപത്തിരണ്ട് ആയത്തുകളുടെ വിശദീകരണം. ഒരാൾ സത്യവിശ്വാസിയോ അവിശ്വാസിയോ എന്ന് അവസാനമായി തിട്ടപ്പെടുത്തുന്നത് അയാളുടെ മരണത്തോടു കൂടിയായിരിക്കും. ആയുഷ്കാലമത്രയും അവിശ്വാസിയായിരുന്ന ഒരാൾ ഒടുക്കം വെച്ച് സത്യവിശ്വാസം സ്വീകരിക്കുകയും അതേ നിമിഷത്തിൽ തന്നെ മരിക്കുകയും ചെയ്യുന്ന പക്ഷം അയാൾ സത്യവിശ്വാസികളിൽ ഒരാളായിത്തീരുന്നു. മറിച്ച് ഒരു സത്യവിശ്വാസി മരണത്തിൻ്റെ തൊട്ടുമുമ്പുള്ള നിമിഷത്തിൽ ആ വിശ്വാസം വെടിഞ്ഞ് അവിശ്വാസം സ്വീകരിക്കുന്ന പക്ഷം അയാൾ അവിശ്വാസികളുടെ കൂട്ടത്തിലുമാകുന്നു. അതുകൊണ്ടാണ് ശാപത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവിശ്വസിച്ചവരുടെ മേൽ എന്ന് പറഞ്ഞു മതിയാക്കാതെ അവിശ്വാസികളായി മരണമടയുകയും ചെയ്തവരുടെ മേൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരാൾ അവിശ്വാസിയായി കാണപ്പെട്ടതുകൊണ്ട് അയാളെ ശപിക്കുവാൻ പാടില്ലെന്നും അവിശ്വാസിയായി മരണപ്പെട്ടുവെന്ന് അറിയപ്പെട്ടെങ്കിൽ മാത്രമേ അയാളെ ശപിക്കുവാൻ പാടുള്ളൂവെന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അവിശ്വാസികളെ മൊത്തത്തിൽ ശപിക്കാമെങ്കിലും അവിശ്വാസിയായ പ്രത്യേക വ്യക്തികളെ ശപിക്കുവാൻ പാടില്ലെന്ന് പണ്ഡിതന്മാർ പറയുവാൻ കാരണം ആ വ്യക്തിയുടെ അന്ത്യം എങ്ങനെ കലാശിച്ചുവെന്ന് അള്ളാഹുവിനല്ലാതെ അറിയുകയില്ല എന്നുള്ളതാണ്.
വഹി കൊണ്ട് മാത്രമേ നബിമാർക്ക് പോലും അത് തീർച്ചപ്പെടുത്തുവാൻ കഴിയുകയുള്ളൂ. എന്നാൽ തന്നെയും ആ വ്യക്തിയെ ശപിക്കാമെന്നല്ലാതെ അതൊരു നല്ല കർമ്മമായി ഗണിക്കുന്നതുമല്ല. അവിശ്വാസികളെയും അക്രമികൾ, വ്യാജവാദികൾ മുതലായവരെയും പൊതുവെ ശപിച്ചുകൊണ്ടുള്ള പല വാക്യങ്ങളും ഖുർആനിൽ കാണാം. എന്നാൽ പിശാചിനെയല്ലാതെ വ്യക്തികളെ ശപിച്ചുകൊണ്ടുള്ള ഖുർആൻ വാക്യങ്ങൾ കാണുന്നില്ല. പല പ്രാവശ്യം മദ്യപാനം ചെയ്ത ഒരാളെ ശിക്ഷിച്ച അവസരത്തിൽ അവിടെ സന്നിഹിതരായിരുന്ന ഒരാൾ അള്ളാഹു അവനെ ശപിക്കട്ടെ, എത്രയധികം പ്രാവശ്യമാണവൻ കുടിച്ചത് എന്ന് പറയുകയുണ്ടായെന്നും അത് കേട്ടപ്പോൾ നിങ്ങളുടെ സഹോദരനെതിരിൽ നിങ്ങൾ പിശാചിന് സഹായമായി തീരരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞുവെന്നും ഹദീസിൽ വന്നിരിക്കുന്നു. ബുഖാരി, മുസ്ലിം. മനുഷ്യരിൽ വിശ്വാസികളും അവിശ്വാസികളും ഉണ്ടായിരിക്കെ അവിശ്വാസികളുടെ മേൽ എല്ലാ മനുഷ്യരുടെയും ശാപമുണ്ടാകുന്നതെങ്ങനെ? അവിശ്വാസികൾ പരസ്പരം ശപിക്കുമോ എന്ന് ചോദിക്കപ്പെടാം. സത്യവിശ്വാസികളായ ആളുകളുടെ ശാപമാണ് ഇവിടെ ഉദ്ദേശമെന്നത്രേ ചിലർ ഇതിന് നൽകുന്ന മറുപടി. പക്ഷേ ഈ ശപിക്കൽ ഇഹത്തിൽ വെച്ചോ പരലോകത്തിൽ വെച്ചോ രണ്ടിടത്തും വെച്ചോ എന്നൊന്നും അള്ളാഹു വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം പരലോകത്ത് വെച്ച് അവിശ്വാസികൾ പരസ്പരം നിഷേധിക്കുകയും ശപിക്കുകയും ചെയ്യുന്നതാണ് എന്ന് സൂറത്ത് അൻകബൂത്ത് ഇരുപത്തിയഞ്ചിൽ അള്ളാഹു പ്രസ്താവിച്ചിട്ടുണ്ട് താനും. ഇവിടെയും അതാവാം ഉദ്ദേശം, അള്ളാഹുവിനറിയാം. ഏതായാലും ശാപത്തിൽ നിന്ന് അവിശ്വാസികൾക്ക് ഒരിക്കലും രക്ഷയില്ലെന്നും അവർക്ക് കാലാകാല ശിക്ഷയായിരിക്കും അനുഭവമെന്നും ഒരിക്കലെങ്കിലും ശിക്ഷ ലഘൂകരിക്കപ്പെടുകയോ ആശ്വാസത്തിൻ്റേതായ ഇടവേളയോ അവധി നൽകപ്പെടുകയോ ഇല്ലെന്നും അള്ളാഹു സ്പഷ്ടമാക്കുന്നു.